നമസ്കാരം, ഞാൻ ശ്രുതിദാസ്. Kottara Film House ഇന്റെ സാന്ത്വനം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ജീവിത വീതിയിൽ കാലിടറിപ്പോയ ഒരു കുടുംബം നാളെ എന്താകുമെന്നറിയാതെ ഇരുളിൽ തപ്പുകയാണവർ. അവർക്ക് വഴി കാട്ടുവാൻ, അവരുടെ കുടുംബത്തിന് വെളിച്ചം പകരുവാൻ നല്ലവരായ പ്രേക്ഷകരെ നിങ്ങളെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്, ആ കുടുംബത്തിന് സ്വാതന്ത്ര്യമേകുവാൻ.
നമസ്കാരം, ഞാൻ ദാസ് കൊട്ര. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വെളിയം തച്ചക്കോട് എന്ന സ്ഥലത്ത് വിഷ്ണു ഭവനിലെ സജീവന്റെ വീട്ടിലാണ്. സജീവ് നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, നമ്മളെ പോലെ ഒരു ചെറുപ്പക്കാരനാണ്. കുടുംബം നോക്കേണ്ട ഈ ചെറുപ്പക്കാരൻ ഈ സമയത്ത് വിധി വല്ലാതെ തളർത്തിയിരിക്കുകയാണ്. ഇതിപ്പം ഏത് ഹോസ്പിറ്റലാണ് ഇതുവരെ കാണിച്ചിട്ടുള്ളത്? തിരുവനന്തപുരത്ത്.
Super speciality.
എത്ര നാളായി ഇങ്ങനെ തുടങ്ങിയിട്ട്?
ഇപ്പോൾ 9 മാസമായി.
9 മാസം. അതിൻ്റെ പേപ്പറാണല്ലേ? ഇതാണ് അതിൻ്റെ ആ ട്രീറ്റ്മെൻറ്റിൻ്റെ പേപ്പർ. ഇപ്പോൾ Medical college hospital Thiruvananthapuram super speciality ഹോസ്പിറ്റലാണ് ഉള്ളത്. അപ്പോൾ ഇത് കറക്റ്റായ കാര്യമാണ്. അപ്പോൾ എന്തുകൊണ്ടും നമുക്ക് സഹായിക്കേണ്ട ഒരു മാനുഷിക പരിഗണന വെച്ച് നമ്മൾ സഹായിക്കേണ്ട ഒരു കടമ നമുക്കുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. ഇത് നേരത്തെ ജോലി എന്ത് ജോലിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്?
ടൈലിൻ്റെ പണിക്ക് പൊയ്ക്കൊണ്ടിരിക്കുമായിരുന്നു. അന്നും ജോലിക്ക് പോയിട്ട് വന്ന് രാത്രി കിടന്ന് ഉറങ്ങുമ്പോഴാണ് രാത്രി 1 മണിയായപ്പോൾ അറ്റാക്ക് വന്ന് പ്രഷറും ഉണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ഞങ്ങൾ കൊട്ടാരക്കര താലൂക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് പറഞ്ഞ അറ്റാക്കാണ്, പെട്ടെന്ന് തിരുവനന്തപുരത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുചെല്ലാൻ പറഞ്ഞ് ഞങ്ങൾ അവിടെ കൊണ്ടുചെന്ന് ചെന്നപ്പോഴത്തേക്ക് തന്നെ പറഞ്ഞ് ഇഞ്ചക്ഷൻ എടുക്കണം, 32,000 രൂപയാണ് ഇഞ്ചക്ഷന്. അന്നേരം തന്നെ ഞാൻ പിന്നെ പൈസ ഇല്ലാഞ്ഞത് കൊണ്ട് ഡോക്ടർക്ക് വെള്ള പേപ്പറിൽ എഴുതി ഒപ്പിട്ട് കൊടുത്തിട്ട് ആ ഇഞ്ചക്ഷൻ എടുത്ത്. പിന്നെ എൻ്റെ സ്വർണ്ണങ്ങളെല്ലാം വിറ്റാണ് അവിടെ പൈസ പിറ്റേന്ന് 12 മണിക്കാണ് പൈസ അടച്ചത്. പിന്നെ ഒരുപാട് 1.25 ലക്ഷം രൂപയുടെ ബില്ലെല്ലാം എൻ്റെ കയ്യിൽ ഇരിപ്പുണ്ട്, ഒന്നും റെഡി ആയിട്ടില്ല.
ഇവരുടെ ജീവിതം ഇപ്പം വളരെ ബുദ്ധിമുട്ടിലാണ്. ഇപ്പോൾ അതുമൂലം ഈ പഠിച്ചുകൊണ്ടിരിക്കുന്ന മൂത്ത മകൻ ഇപ്പോൾ വിദ്യാഭ്യാസം നിർത്തി എന്തെങ്കിലും ജോലിക്ക് പോകാൻ വേണ്ടി ആലോചിക്കുകയാണ്. കാരണം വെച്ചാൽ വീട് കഴിയാൻ അത്രയ്ക്ക് ബുദ്ധിമുട്ടാണ് ഇവിടെ ഇവർക്കിപ്പോൾ ഉള്ളത്.
അപ്പോൾ നമ്മളീ പറഞ്ഞ കേട്ടല്ലോ, ഇതൊരു സാധാരണ ആർക്കും സംഭവിക്കാവുന്ന ഒന്നാണ്. ഇദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളാണുള്ളത്. മൂത്ത മകൻ +2 പഠിക്കുകയാണ്, ഇളയാൾ 9ാം ക്ലാസ് പഠിക്കുകയാണ്. +2 പഠിക്കുന്ന കുട്ടി പഠിത്തം നിർത്തി എന്തെങ്കിലും ജോലിക്ക് പോകാമെന്ന് വരെ പറയുകയാണ്. അപ്പോൾ അത്തരമൊരു അവസ്ഥയിലാണ് ഈ അവസ്ഥ. നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ഉൾക്കൊള്ളണം. നമ്മൾ ചെയ്യുന്നതിൻ്റെ ഫലം ദൈവം നമുക്ക് തരും എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
ആരെങ്കിലും നമുക്ക് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയാൽ ഏതെങ്കിലും ഒരു മനുഷ്യരുണ്ടെങ്കിലേ പറ്റൂ, പിടിക്കണം.
പറ്റുക ശരിക്കും പിടിക്കണമല്ലോ ആളിനെ.
പക്ഷേ ഡോക്ടർമാരെടുത്ത് കൊണ്ട് പിടിച്ച് കൊണ്ട് കയറണം. ഇതിനൊക്കെ ഞാൻ മാത്രം പറ്റത്തില്ല.
അത് നല്ല ആരോഗ്യമുള്ള ഒരാളുണ്ടെങ്കിലേ ഉള്ളൂ.
അതുകൊണ്ട് ഇല്ലാത്തത് കൊണ്ട് ഞാൻ ദിലീപ് സാറിനെ വിളിച്ച് പറഞ്ഞു, ഇത്രയാ ഒരു മനുഷ്യരും ഇല്ലാത്തതാണോ അമ്മ ഈ സജീവിനെ എന്ന് എൻ്റെ അടുത്ത് ആ ഡോക്ടർ ചോദിച്ചു, ദിലീപ് സാറ് ചോദിച്ചു. എന്ന് വെച്ചാൽ ആ ഓപ്പറേഷൻ സമയത്തായാലും സ്കാനിങ്ങിനൊക്കെ കൊണ്ടുപോയ സമയത്താണെങ്കിൽ ഭയങ്കര വെപ്രാളമൊക്കെ കാണിച്ചപ്പോൾ എന്നെ ഡോക്ടർ വഴക്ക് പറഞ്ഞു. പക്ഷെ അത്ര സീരിയസ് ആയിരുന്നു. അവസാനം എൻ്റെ അടുത്ത് പറഞ്ഞ് വീട് വൃത്തിയാക്കി ഇടാൻ വരെ പറഞ്ഞെന്ന് വെച്ചാൽ പ്രതീക്ഷിക്കേണ്ടെന്ന് പറഞ്ഞു.
മനസ്സിലായി മനസ്സിലായി.
ആ ഒരവസ്ഥയിൽ ആരും ഇല്ല. ഒന്നാമത്തെ കാര്യം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആളുമില്ല. തലയുടെ ഈ ഇടത്തെ സൈഡ് ഈ ഒരു വശം പഞ്ഞി പോലെ ഇരിക്കത്തതേ ഉള്ളൂ നമ്മൾ തൊടുമ്പോൾ. ഇവിടെ തല ഓട്ടിയില്ല, അതാണ് വയറ്റ് ഏതാണ്ട് വയറ്റിൽ വെച്ചേക്കുക. ഇനി ഇത് തിരിച്ചെടുത്ത് വീണ്ടും ഓപ്പറേഷൻ ചെയ്ത് ഇവിടെ ഒന്ന് വെക്കണം.
ഇപ്പം എന്തൊക്കെ അസുഖമാണ് നിലവിലുള്ളത്? ഇപ്പം ഹാർട്ടിൻ്റെ അസുഖമുണ്ട്,
ഹാർട്ടിൻ്റെ അസുഖമുണ്ട്, പിന്നെ പ്രഷറിൻ്റെ വേണ്ടേ
BP കൂടുതലാണ്.
BP കൂടുതൽ, തലയുടെ പ്രശ്നമുണ്ട്, കാല് നടക്കാൻ ഒരു വശം തളർന്നു പോയി.
പ്രശ്നം, ഒരു വശം തളഞ്ഞു. പിന്നെ ഇത്രയും തടവിയാണ് ഞങ്ങൾ. പിന്നെ നമ്മളെപ്പോഴും ഇവിടെ തടവി തടവിയാണ് ഇത്ര റെഡിയാക്കി എടുത്തത്.
എൻ്റെ പേര് മുരളി എന്നാണ്. സജീവിൻ്റെ വീടിൻ്റെ തൊട്ട് മുമ്പിൽ താമസിക്കുന്നതാണ്. അവരുടെ നിസ്സഹായം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. എല്ലാവരും സഹായിക്കണം. തീരെ നടക്കാൻ വയ്യ. ഇപ്പോൾ ഒരു ഓപ്പറേഷനും കൂടെ ഉണ്ട്. ഇനി ഒരു ഓപ്പറേഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടുന്ന മതിയായ പൈസ വേണം. അതിനെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും അതിനുവേണ്ടി സഹായിക്കണം. സഹായിച്ചേ പറ്റൂ. ഇല്ലെങ്കിൽ അവൻ്റെ ജീവിതം മുമ്പോട്ട് പോകാൻ വലിയ പാടാണ്. ഇപ്പോഴും കഷ്ടത്തിലാണ്.
ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. ഞങ്ങളുടെ ജീവിതം ഭയങ്കര കഷ്ടത്തിലാണ്. രണ്ട് മക്കളാണ് ഞങ്ങൾക്ക്. മൂത്ത മോൻ +2-ന് പഠിക്കുന്നു, ഇളയ മോൻ +1-ന് പഠിക്കുന്നു. ഒരു ദിവസം കഴിഞ്ഞ് പോകാനുള്ളത് പോലും കിട്ടുന്നില്ല ഞങ്ങൾക്ക്. ഞങ്ങളെ സഹായിക്കാൻ ആരുമില്ല. 1.5 മാസം തിരുവനന്തപുരത്ത് സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലായിരുന്നു. മരുന്ന് വാങ്ങാനും അടുത്ത ഓപ്പറേഷൻ ഇനിയുണ്ട്, അതിന് ഒരുപാട് പൈസ വേണമെന്ന് പറയുന്നു. ഹാർട്ട് പേഷ്യൻ്റാണ്. ഹാർട്ടിൻ്റെ ചികിത്സ തുടങ്ങിയിട്ടില്ല, നിവൃത്തിയില്ലാത്തത് കൊണ്ട്. പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ ആരുമില്ല. ഞാനും എൻ്റെ മോനും മാത്രമേ ഉള്ളൂ. ഒരു വശം തളർന്ന് കിടക്കുന്നത് കൊണ്ട് സ്വന്തമായിട്ട് നടന്നു വരാൻ പറ്റത്തില്ല. ഒരാളെ കൊണ്ടുപോകണമെങ്കിൽ കൂലിക്ക് വിളിച്ചുകൊണ്ടാണ് പോകുന്നത്. അതിന് പോലും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. അതുകൊണ്ട് എനിക്ക് വേല ചെയ്തുകൊണ്ട് തരാൻ ആരുമില്ല. ഞങ്ങളെ ജീവിതം വളരെ വളരെ കഷ്ടത്തിലാണ്. ഓരോ ദിവസം ഓരോയിടത്തും പോകും എന്തെങ്കിലും പ്രതീക്ഷയോടെ, ഒന്നും റെഡിയാവുന്നില്ല. അതുകൊണ്ട് സഹായിക്കണം.
ഇദ്ദേഹത്തിൻ്റെ ഈ വിഷമങ്ങൾക്കും മറ്റുള്ള കാര്യങ്ങൾക്കും ഒരു പരിഹാരം കിട്ടത്തക്ക രീതിയിലാണ് ഞങ്ങളിപ്പോൾ ഈ കൊട്ടറ ഫിലിം ഹൗസിൻ്റെ നേതൃത്വത്തിൽ ഈ വീട് സന്ദർശിച്ചിരിക്കുന്നത്. ഇത് കാണുന്ന എല്ലാ പ്രേക്ഷകരും ഇതിന് ഒരു പരിഹാരം കാണണം. നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഈ വീടിന് ചെയ്തു കൊടുക്കണം. ഞങ്ങൾ ഇതിൽ ഒരു ഫോൺ നമ്പർ, അതുപോലെ തന്നെ ഒരു ബാങ്കിൻ്റെ അക്കൗണ്ട് നമ്പർ ഞങ്ങൾ ഇതിൻ്റെ താഴെ നൽകുന്നതായിരിക്കും. നിങ്ങളാൽ കഴിയുന്ന സഹായം ഇതിന് ചെയ്ത് ഈ ഒരു കുടുംബത്തിൻ്റെ വിഷമ സ്ഥിതിയിൽ നിങ്ങൾ അവർ പങ്കുചേരണമെന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
Kottara Film House ഇൻ്റെ ഒരു അംഗമാണ് ഞാൻ. ഞാനും റിയലായിട്ട് ഈ വീട്ടിൽ വന്ന് അവരുടെ അവസ്ഥ മനസ്സിലാക്കിയ ഒരാളാണ്. അപ്പോൾ ഏത് രീതിയിലും അവരെ സഹായിക്കേണ്ടത് ഒരു മാനുഷിക ധർമ്മമാണ്. ഒരു മാനുഷിക ചിന്താഗതി വെച്ച് നമ്മൾ നോക്കുമ്പോൾ നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളത് അതൊരു ഒരു ഒരു വലിയ ഒരു ഇതാണ്.
ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ പ്രേക്ഷകരും ആ കുടുംബത്തിന് സാന്ത്വനമേകുമെന്ന പ്രതീക്ഷയിൽ നമുക്ക് വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.